നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണ രംഗത്ത് ഡൽഹിയിൽ കത്തിക്കയറാനുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ. ഇനി പ്രചാരണമൊക്കെ അങ്ങ് ജയിലിൽ മതി എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇനി മുഖ്യമന്ത്രി aravindkejrival പ്രചാരണത്തിന് എന്തായാലും ഉണ്ടാകില്ല എന്ന് വ്യക്തമാവുകയാണ്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇ ഡി കസ്റ്റഡിയിലുള്ള ഡൽഹി മുഖ്യമന്ത്രി aravindkejrival ജയിലിലേക്ക് നീങ്ങുകയാണ്. ഏപ്രിൽ പതിനഞ്ച് വരെയാണ് ഇനി തീഹാർ ജയിലിൽ aravindkejrival റിമാൻഡിൽ കഴിയുന്നത്. കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഇ ഡി കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ചെയ്യുന്നത് രാജ്യത്തിന് ഗുണം ചെയ്യുന്നതല്ല എന്ന് പറഞ്ഞാണ് കെജ്‌രിവാൾ ഇന്ന് കോടതി മുറിയിലേക്ക് കയറിപ്പോയത്. ഇതോടെ കെജ്രിവാളിനെ തീഹാർ ജയിലിലേക്ക് മാറ്റുകയാണ്. ജയിലിൽ വീട്ടിലെ ഭക്ഷണവും മരുന്നും പുസ്തകങ്ങളും അനുവദിക്കണമെന്നാണ് കെജ്‌രിവാൾ കോടതിയിൽ ആവശ്യപ്പെട്ടത്. മാർച്ച് ഇരുപത്തിയൊന്നിന് രാത്രിയായിരുന്നു അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ പന്ത് കേന്ദ്രത്തിന്റെ കോർട്ടിലാണ്. ഇനി എന്താണ് ഡൽഹിയിൽ ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് കേന്ദ്രമായിരിക്കും. ഡൽഹിയിൽ എത്രയും വേഗം രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാനുള്ള അടിയന്തര ചർച്ചകൾ വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഡൽഹിയിൽ ഏതൊക്കെ തരത്തിലുള്ള നിയമം പ്രാബല്യത്തിൽ വരണമെന്നും അല്ലെങ്കിൽ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രപതി ഭരണം കൊണ്ടുവരണോ അല്ലെങ്കിൽ പ്രത്യേക ഡൽഹിക്കുള്ള പദവി എടുത്തു മാറ്റണോ അങ്ങനെ തുടങ്ങിയ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇന്ന് aravindkejrival പതിനഞ്ച് ദിവസത്തേക്ക് ജയിലിലാണെന്ന് അറിഞ്ഞതിന് ശേഷം ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും കേന്ദ്രം ഈ ഒരു ദിവസത്തിനായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് പലതരത്തിലുള്ള ചർച്ചകൾ നമ്മൾ നിരീക്ഷിക്കുമ്പോഴും മനസ്സിലാകുന്നത്. ഈ ഘട്ടത്തിൽ എന്തായാലും നിലവിൽ കൂടുതൽ തരത്തിലുള്ള കാര്യങ്ങൾ വരികയാണ്. അതായത് പതിനഞ്ച് ദിവസത്തേക്ക് കെജ്‌രിവാൾ ജയിലിൽ കഴിയുമ്പോൾ ഇനി എന്തായിരിക്കാം, എങ്ങനെയായിരിക്കാം കാര്യങ്ങൾ നീങ്ങുക എന്ന് കണ്ടറിയണം. അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ എത്രയും വേഗം മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങളും കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഈ പ്രാഥമിക കസ്റ്റഡി മാർച്ച് ഇരുപത്തിയെട്ടിന് അവസാനിച്ചെങ്കിലും ഇ ഡിയുടെ ആവശ്യപ്രകാരം ഏപ്രിൽ ഒന്ന് വരെ, അതായത് ഇന്ന് വരെ ഈ കസ്റ്റഡി കാലാവധി നീട്ടുകയായിരുന്നു. ഏഴ് ദിവസം കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു ഇ ഡിയുടെ ആവശ്യം. എന്നാൽ ഏപ്രിൽ ഒന്ന് വരെയുള്ള കസ്റ്റഡിയെ സ്പെഷ്യൽ ജഡ്ജ് കാവേരി ബാവേജി അനുവദിച്ചിട്ടുള്ളൂ. അതേസമയം അറസ്റ്റിനെതിരെ കെജ്‌രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തന്റെ മൗലികാവകാശം ലംഘിക്കപ്പെട്ടു എന്ന് ആരോപിച്ചാണ് കെജ്‌രിവാൾ കോടതിയെ സമീപിച്ചത്. ഇതിൽ ഡൽഹി ഹൈക്കോടതി ഇ ഡിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഏപ്രിൽ രണ്ടിനുള്ളിൽ മറുപടി നൽകണമെന്നും ഏപ്രിൽ മൂന്നിന് വിചാരണ ആരംഭിക്കുമെന്നുമാണ് കോടതി അറിയിച്ചത്. അതേസമയം വിവിധ സർക്കാർ ഏജൻസികളുടെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയും ഇടപാടുകളും സ്വകാര്യ മേഖലയ്ക്കും കൈമാറാൻ കെജ്‌രിവാൾ സർക്കാർ കൊണ്ടുവന്ന നയത്തിൽ അഴിമതി ഉണ്ടെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിനാണ് നയം പ്രാബല്യത്തിൽ വന്നത്. ലൈസൻസ് അനുവദിച്ചതിൽ ക്രമക്കേടുകൾ ഉണ്ടെന്ന ആരോപണത്തിൽ lieutenant governor V K Saxena അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു.
ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സി ബി ഐ പ്രാഥമിക റിപ്പോർട്ട് നൽകിയതോടെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. സംഭവം വിവാദമായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പത്തിയൊന്നിന് മദ്യനയം പിൻവലിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ, ഉപമുഖ്യമന്ത്രിയായിരുന്ന Manish Sisodia, B R S നേതാവ് കെ കവിത തുടങ്ങിയവർ നടത്തിയ ഗൂഢാലോചനയാണ് ഡൽഹി മദ്യനയ അഴിമതി എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആരോപണം. വ്യവസായികളായ Sarath Reddy, Magunta Srinivasa Reddy, B R S നേതാവ് കെ കവിത എന്നിവരടങ്ങുന്ന സൗത്ത് ഗ്രൂപ്പിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ പുതിയ മദ്യനയം അനുസരിച്ച് ആകെയുള്ള മുപ്പത്തിരണ്ട് സോണുകളിൽ ഒൻപതെണ്ണം ലഭിച്ചു. മൊത്ത കച്ചവടക്കാർക്ക് പന്ത്രണ്ട് ശതമാനം മാർജിനും ചെറുകിടക്കാർക്ക് നൂറ്റി എൺപത്തിയഞ്ച് ശതമാനം ലാഭവും ലഭിക്കുന്ന തരത്തിലായിരുന്നു പുതിയ നയം. ഈ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനം മൊത്ത കച്ചവടക്കാരിൽ നിന്ന് തിരികെ എ എ പി നേതാക്കൾക്ക് ലഭിക്കുന്ന തരത്തിലായിരുന്നു സംവിധാനമെന്നാണ് ഇ ഡിയുടെ ആരോപണം. ഇത്തരത്തിൽ നൂറ് കോടി രൂപ എ എ പിക്ക് ലഭിച്ചുവെന്നാണ് ഇ ഡിയുടെ ആരോപണം. കെ കവിതയും ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇനിയുള്ള നീക്കം, എന്തായാലും കേജ്രിവാളിനെ പൂർണ്ണമായും പൂട്ടിയിരിക്കുകയാണ്, നാല് ഭാഗത്ത് നിന്നും പൂട്ടിയിരിക്കുകയാണെന്നാണ് വ്യക്തമാകുന്നത്. ഇനി കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടാകാം. ഉടനെ തന്നെ ഡൽഹിയിൽ ഒരു രാഷ്ട്രപതി ഭരണം വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ലഫ്റ്റനന്റ് ഗവർണർ ഏതായാലും ഈ എങ്ങനെയാണ് രാഷ്ട്രപതി ഭരണമെന്ന് വരുന്നതെന്ന് നമുക്ക് വ്യക്തമായി തന്നെ അറിയാം. കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, സർക്കാർ അവിടെ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ എല്ലാ മേഖലയിലും, ഡൽഹി പോലെയുള്ള രാജ്യതലസ്ഥാനത്തിന്റെ എല്ലാ മേഖലകളിലും കൃത്യമായ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ ഒരു നേതാവ് ഇല്ലാതെയാകുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള വീഴ്ചകളും ഡൽഹിയിൽ സംഭവിക്കുകയാണെന്ന് ഉദാഹരണ സഹിതം ലഫ്റ്റനന്റ് ഗവർണർ പറയുകയുണ്ടായിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് രാഷ്ട്രപതി ഭരണം ഒരുപക്ഷെ വരാനുള്ള സാധ്യത ഉണ്ടാകാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ സമാനമായ രീതി, സമാനമായ അല്ലെങ്കിൽ പോലും കേജ്രിവാൾ രാജിവെച്ചതിനെ തുടർന്ന് രാഷ്ട്രപതി ഭരണം കുറച്ച് ദിവസത്തേക്കെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. അതേ രീതിയിലെ കാര്യങ്ങൾ നീങ്ങുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും കേജ്രിവാൾ പതിനഞ്ച് ദിവസത്തേക്ക് ഇനി തീഹാർ ജയിലിലാണ്. എങ്ങനെയായിരിക്കും മാറി മറിയുക കാര്യങ്ങളെന്ന് കണ്ടറിയാം.